എല്ലാവർക്കും നമസ്കാരം. Jeevan T V MALABARINTE SNEHAVIRUNNINTE യാത്ര ഇന്നെത്തി നിൽക്കുന്നത് വാരിയർ ഫൗണ്ടേഷൻ ബാലമന്ദിരത്തിലാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഇന്ന് നമ്മൾ ഓണം ആഘോഷിക്കാൻ പോകുന്നത് ഇവിടുത്തെ കൂട്ടുകാരോടൊപ്പമാണ്. എല്ലാവരും നമ്മളെ കാത്തു നിൽക്കുകയായിരിക്കും. നമുക്ക് അങ്ങോട്ട് നീങ്ങാം. ഓണപ്പൂക്കളമൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? Jeevan T V MALABARINTE സ്നേഹവിരുന്നിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സുന്ദരി കുട്ടികളും നല്ല സുന്ദര കുട്ടന്മാരും ഒക്കെ ഉണ്ട് ഇവിടെ. നിങ്ങൾ എല്ലാവരും കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? ഓ, എനിക്ക് വയ്യ, എന്താ എനർജി! ഈ എനർജിയാണ് നമ്മളെ എല്ലാത്തിനും ആദ്യം വേണ്ടത് അല്ലെ? നമ്മൾ ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല എനർജിയോട് കൂടി എഴുന്നേറ്റ് നോക്കിയേ, അന്നത്തെ ദിവസം മുഴുവൻ വളരെ നല്ല ദിവസമായിരിക്കും, നല്ല എനർജറ്റിക് ആയിരിക്കും. മൊത്തം സ്കൂളിൽ പോയി പഠിക്കാനും കൂട്ടുകാരോടൊത്ത് കളിക്കാനും ഒക്കെ ആ ദിവസം മുഴുവൻ ഹാപ്പി ആയിരിക്കും അല്ലെ? അതല്ലാതെ നമ്മളൊരു മൂടിയായിട്ട് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കിയേ, അന്നത്തെ ദിവസം മുഴുവൻ മൂടിയായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ആവരുത്, എല്ലാ ദിവസവും എനർജറ്റിക് ആയിരിക്കണം. ഇന്ന് ഈ എനർജിയോട് കൂടി നമ്മുടെ MALABARINTE സ്നേഹവിരുന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മോടൊപ്പം ഒരു അതിഥി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും മിമിക്രി ഇഷ്ടമല്ലേ? പാട്ട് ഇഷ്ടമല്ലേ? നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് കലാഭവൻ അനിൽ എന്ന ഏട്ടനാണ്. അപ്പം അനിലേട്ടന് നല്ലൊരു കയ്യടി കൊടുത്ത എല്ലാവരും.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേത് എന്റെ പുന്നാരേ മാമ്പഴമാകട്ടേന്ന്. ആ കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേത് എന്റെ പുന്നാരേ മാമ്പഴമാകട്ടേത്.
ഉഷാറാണോ സതീഷ? ഇവിടെ സതീഷ ഇവിടെ വന്നേ. ഡാൻസ് കളിക്കൂലേ? ഏ ആ ഓക്കെ. വെള്ളമ പുള്ളില മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു. ആ വെള്ളമ പുള്ളില മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു.
അല്ലേട്ടാ, അടിപൊളി സോങ്. നമ്മുടെ മക്കളെല്ലാം കൈയടിച്ച് എന്താ പറയുന്നേ, ഭയങ്കര എൻജോയ്മെന്റിൽ നിൽക്കുവാണ്. ഓണം എന്ന് പറയുമ്പം നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന കാര്യം എന്താ? പായസം, സദ്യ. എല്ലാവർക്കും പായസം, സദ്യ, ഭക്ഷണത്തിന്റെ കാര്യം മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ഓണക്കോടി. നമ്മൾ കുളിച്ച് ഒരുങ്ങി ഓണക്കോടി എടുത്ത് പൂക്കളം ഒരുക്കി ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെയല്ലേ ഓണം ആഘോഷിക്കുന്നേ? ഓണത്തല്ലുണ്ടാക്കാറുണ്ടോ? അപ്പോ ഞാനിപ്പോ ഒരു ഗെയിം പറയാൻ പോവാണ്. സിമ്പിൾ ഗെയിമാണ്. ഇപ്പോ നമ്മളെല്ലാവരും നന്നായി എൻജോയ് ചെയ്തു. ഏഹ് അപ്പൊ ഞാൻ വേറൊരു കാര്യം മറന്നുപോയി. ഓണം എന്ന് പറയുമ്പോ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യം പറഞ്ഞു, സദ്യ. സദ്യയോടൊപ്പം പായസം. പായസം ഇവിടെ അമ്മമ്മ റെഡിയാക്കുന്നുണ്ട്. അമ്മമ്മയുടെ പേരൊന്ന് പറയാവോ?
തിലകം കെ വാര്യർ.
ഓക്കെ, അപ്പം അമ്മയ്ക്ക് നല്ലൊരു കയ്യടി കൊടുത്തേ. അമ്മമ്മ നിങ്ങൾക്ക് എല്ലാ ദിവസവും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാം ഒക്കെ ഉണ്ടാകുമ്പോ പായസം ഉണ്ടാക്കി തരുന്നതല്ലേ? ഇന്ന് അമ്മമ്മയുടെ പായസത്തിന്റെ കൈപുണ്യം അറിയാൻ പോകുന്നത് ഞാനാണ് ആദ്യം, കേട്ടോ. അപ്പൊ പായസം പരിപാടി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഗ്യാസിൽ ഇപ്പം തീ കത്തിക്കാൻ പോവാണ് അല്ലേ? ഏത് പായസം അമ്മ ഉണ്ടാക്കുന്നേ?
സെമിയോ പായസം.
ഓക്കെ, അപ്പൊ ഇന്ന് സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ദിനേശ് കാരാമിൽ ക്രീം ഉപയോഗിച്ചുള്ള തേങ്ങാപ്പാലിൽ തീർത്ത പായസമാണ് ഇന്ന് നമ്മളെല്ലാവരും കഴിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഗെയിമിലേക്ക് കടക്കാം. സിമ്പിൾ ഗെയിമാ, ഒന്നുമില്ല. നിങ്ങൾക്കൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു മ്യൂസിക് പ്ലേ ചെയ്തു തരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാലോ അഞ്ചോ പേർക്ക് ഇങ്ങോട്ട് വരാം, എന്നോടൊപ്പം ഡാൻസ് ചെയ്യാം. ഡാൻസ് ചെയ്യാം. അതിൽ ഏറ്റവും നന്നായി ഡാൻസ് ചെയ്യുന്ന ഒരാൾക്ക് നല്ലൊരു ഓണക്കോടി ഈ ചേച്ചി സമ്മാനമായി തരും. അപ്പോ അഞ്ചു പേർക്ക് വരാം, അഞ്ചു പേർക്ക് വരാം. ശരി, ബോയ്സും ഉണ്ട് ഗേൾസും ഉണ്ട് ഇവിടെ അല്ലേ? ആദ്യം ഞാൻ ബോയ്സിനെ വിളിക്കുവാ. എപ്പോഴും ഞാൻ പെൺകുട്ടികളെ ആദ്യം വിളിക്കുന്നേ. അപ്പൊ ആൺകുട്ടികൾക്കൊരു പ്രശ്നം വേണ്ടല്ലോ. ഇത്തവണ ഞാൻ ആദ്യം ആൺകുട്ടികളെ വിളിക്കുന്നേ. എവിടെ നമ്മുടെ മിടുക്കന്മാര്? അഞ്ചു പേര്. നല്ലൊരു കൈയടി കൊടുത്തേ. അതെ, ഞാൻ ഇത്രയും നേരം അവരെ മിടുക്കന്മാരെന്ന് പറയാത്ത കാരണം മക്കള് വരാതിരുന്നേ കേട്ടോ. അപ്പൊ വന്നേ, ടു ത്രീ ഫോർ, ഒരാൾ കൂടി. വാ മോനെ, വാ മോനെ.
നമുക്ക് ആദ്യം ഇവരെ ഒന്ന് പരിചയപ്പെടാം. മക്കളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ പേര് സജിത്ത്.
സജിത്ത്,
നന്ദു പ്രതാപ്, ലിഖിൻ രാജ്, സതീഷ്, അഭിഷേക്,
അപ്പൊ നമ്മുടെ മക്കൾസ് ഇവിടെ റെഡിയാണ്. സോങ് റെഡിയല്ലേ? Song please.
दिल की आदतें बंदर छाप है, खाली पीली छत पे चढ़े चढ़ के उतर जाए, हर दम मोड़ में लल्लन टाप है।
ഇത് ആരാ ഏറ്റവും നന്നായി കളിച്ചേ? ഈ മോനെയാണോ പറയുന്നേ? മോന്റെ പേര്
ലിഖിൻ രാജ്.
നിഖിൽ രാജ്. അപ്പൊ നിഖിൽ രാജിന് ഞാനൊരു പ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. ആഹ്ലാദം ധോത്തീസ് നൽകുന്ന നല്ലൊരു ഓണ കോടിയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് ഇവിടെ റെഡിയായി നിൽപ്പുണ്ട് സെമി ക്ലാസിക്കൽ ഡാൻസ് കളിക്കാൻ.
പൂരങ്ങട പൂരമുള്ളൊരു നാട് നമ്മുടെ നാട്, ഓണത്തിന് പുലിയിറങ്ങണൊരൂര് നമ്മുടെ ഊര്. ഇപ്പറഞ്ഞ നാടിന് കര ഏഴുമൊട്ടുക്ക് പേര്, കാണണമെങ്കി കാണണം തടി തൃശ്ശിവ പേരൂര്. നാടിനൊത്ത നടുവില് പച്ചക്കൊട പിടിക്കണ കാട്, വട്ടത്തില് കൂടുവാൻ അവിടെടവുമുണ്ടൊരുപാട്. തേക്കിൻകാട് തേക്കിൻകാടെന്ന് പറഞ്ഞു പോരണ പേര്, കൂടണമെങ്കി കൂടണം തടി തൃശ്ശിവ പേരൂര്.
കാന്താ ഞാനും പോരാ തൃശ്ശിവ പേരു പൂരം കാണാൻ.
കാന്തേ നീയും പോര് തൃശിവ പേരൂർ പൂരം കാണാൻ.
അടിപൊളി ഡാൻസ് ആയിരുന്നില്ലേ? എല്ലാവരും നല്ലൊരു കയ്യടി കൊടുത്തേ. നല്ല ഡാൻസ് ആയിരുന്നു. ഈ ഡാൻസ് ആരാണ് കോർഡിനേറ്റ് ചെയ്തത്? ആരാണ് ഈ ഒരു സ്റ്റെപ്സ് ഒക്കെ ഇട്ട് നിങ്ങളെ പഠിപ്പിച്ചു തന്നത്? നിങ്ങൾ തന്നെയാണോ തനിയെ പഠിച്ചതാണോ?
മാഷും ടീച്ചറും.
മാഷിനെ വെച്ചിട്ടാണ് പഠിച്ചത്. ഇതിൽ ആരാ നിങ്ങളെ ലീഡ് ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ ഈ ഒരു ഡാൻസ് ഡാൻസ് ചെയ്യണം, അല്ലെങ്കിൽ നീ ചെയ്ത ശരിയായില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് എന്ന് നിങ്ങളെ കൂടുതൽ കോർഡിനേറ്റ് ചെയ്തത് ആരാണ് ഈ ഗ്രൂപ്പിൽ? നിങ്ങളുടെ ഗ്രൂപ്പ് ലീഡർ ആരാണ്? പേര് പറയൂ. നിത്യ കെ എസ് ആരാണ്? മോളാണ്. ഓക്കെ, ഈ മോൾക്ക് നല്ലൊരു കയ്യടി കൊടുക്കണം. മോളുടെ എഫേർട്ട് ഇതിൽ നന്നായി കാണാനുണ്ടായിരുന്നു. നല്ലൊരു നർത്തകി ലക്ഷണമുള്ള ഒരു കുട്ടി കൂടിയാണ് നിത്യ. ഞാനത് പ്രത്യേകം നോട്ട് ചെയ്തിരുന്നു. അപ്പോൾ നർത്തകി ലക്ഷണം മാത്രമല്ല, നർത്തകി കൂടിയാണ്. ഞാൻ ഈ നിത്യക്ക് നല്ലൊരു സമ്മാനം കൊടുക്കാൻ പോവുകയാണ്. ഗ്രാൻഡ് തേജസ് വസ്ത്രാലയ നൽകുന്ന നല്ലൊരു ഓണക്കോടി. എന്നോട് ഇന്ന് പ്രൊഡ്യൂസർ പറഞ്ഞു, നമുക്ക് ഇന്നൊരു അതിഥിയുണ്ട്, അത് സർപ്രൈസ് ആണ്. അപ്പൊ ഞാൻ കുറെ ചോദിച്ചു, ആരാണ് സർ, പറയൂ പ്ലീസ്. പക്ഷേ സാറ് പറഞ്ഞു, ഈ കുട്ടികൾക്ക് മാത്രം മതിയില്ല സർപ്രൈസ്, ആങ്കറിന് കൂടി ഇരിക്കട്ടെ സർപ്രൈസ് എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും അറിയില്ല ആരാണ് ഈ അതിഥി എന്നോ എന്താണ് ഈ സർപ്രൈസ് എന്നോ എന്നോ എനിക്കറിയില്ല. അപ്പൊ ഞാൻ ആ സർപ്രൈസ് ആയിട്ടുള്ള ഗസ്റ്റിനെ ഞാൻ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. നമുക്ക് ഒരുമിച്ച് കാണാം ആരാണെന്ന്, എനിക്കും അറിയില്ല. ഇൻവൈറ്റ് ചെയ്യാം. അപ്പൊ നല്ലൊരു കയ്യടി കൊടുത്തേ സർപ്രൈസ് അതിഥികൾക്ക്. പെണ്ണല്ലെന്ന് ആരെങ്കിലും പറയോ? എന്തൊരു ഒറിജിനാലിറ്റി ആണല്ലേ. നല്ലൊരു കയ്യടി കൊടുത്തേ. ഞാനങ്ങ് മാറി നിൽക്കേണ്ടി വരും എനിക്ക് തോന്നുന്നത്.
എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം. നിങ്ങളിപ്പോ നല്ല ഡാൻസൊക്കെ ചെയ്ത് നല്ല പാട്ടൊക്കെ കേട്ട് അടിച്ചു പൊളിച്ചിരിക്കുകയാണല്ലേ? അപ്പൊ നിങ്ങളുടെ മുന്നിൽ ഇനി ഞാൻ എന്താ ചെയ്യാ? ചെറിയൊരു ചെറിയൊരു ഡാൻസ് ചെയ്യാം.
ശ്യാമവർണ്ണനുമൗലിയിലെങ്കും നീലി തിരുമുടി ഞാൻ ചേലിലണിയും കാൽത്തളയാകാൻ ഹൃദയമിതാ. യമുനാ നദിയും നെഞ്ചിലെഴുതും മധുരാപുരി തൻ പ്രണയകാവ്യം പ്രേമമുരളി മധുരമായി കണ്ണു പ്രാണസഖികൾക്കമൃതമായി. ശ്യാമവർണ്ണനു മൗലിയിലെന്നും പീലി തിരുമുടി ഞാൻ. ചേലിലണിയും പാൽ തളയാകാൻ ഗോപീ ഹൃദയമിതാ.
ഇതിന്റെ പേരെന്താ?
മണികണ്ഠൻ.
മണികണ്ഠൻ.
അവൻ നമ്മുടെ അവിടെ വന്നിട്ട് സീൻസ് ഒക്കെ ഇട്ട് ഇന്നൊക്കെ ചെയ്ത് വന്ന.
എന്റെ പൊന്നു മണിച്ചേട്ടാ, ഒരു രക്ഷയുമില്ല കേട്ടോ. ഞാൻ എന്റെ ഹാർട്ട് ബീറ്റ്സ് ഇപ്പോഴും അങ്ങ് സ്റ്റോപ്പ് ആയിട്ടില്ല. ഇത്രയും വലിയൊരു സർപ്രൈസ് ആണ് എന്റെ പ്രൊഡ്യൂസർ തരാൻ പോകുന്നത്, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇത് സ്വന്തമായിട്ട് തന്നെ നല്ലൊരു കൈയടി കൊടുത്തേ.
ആ, സ്വന്തമായിട്ട് കമ്പോസ് ചെയ്താ
കാരണം ഇതില് നല്ല സ്പീഡായിട്ടുള്ള ബിറ്റ്സ് എല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം നല്ല ഈസിയായി ഹാൻഡിൽ ചെയ്തു.
ഉണ്ട്.
പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കോസ്റ്റ്യൂമിൽ, ഞാൻ ഈ കോസ്റ്റ്യൂം ഇട്ടാൽ എനിക്ക് നടക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഒരു കോസ്റ്റ്യൂമിൽ ഒരാണായിട്ട് പോലും ഇത്രയും നല്ല മനോഹരമായിട്ട് നമുക്കിവിടെ പെർഫോം ചെയ്തു തന്നു. അതിന് വലിയൊരു കയ്യടി. Thank you, thank you so much. അടുത്ത ഒരു പരിപാടിയിലേക്ക് നമുക്ക് പോവാം. എന്താണ് അടുത്ത പരിപാടി? പാട്ട്. നിങ്ങളിൽ ആരും ഇവിടെ വന്നൊരു പാട്ട് പാടിയില്ലല്ലോ, ആരും പാട്ട് പാടിയില്ലല്ലോ. ഗ്രൂപ്പായിട്ടോ അല്ലെങ്കിൽ സിംഗിൾ ആയിട്ടോ നമ്മുടെ കൂട്ടുകാരുടെ ഒരു പെർഫോമൻസ് ആണ് ഇനി നമുക്ക് കാണേണ്ടത്. അങ്ങനെ ആരെയും നിർബന്ധിക്കാൻ പാടില്ല. ഒരു കലാകാരി അല്ലെങ്കിൽ ഞാൻ പാട്ട് പാടാം, എനിക്ക് അതാണ് ഇഷ്ടം, അതാണ് ശരിക്കും, ഞാൻ ചെയ്യാം, ഞാൻ പാടാം, ഞാൻ കളിക്കാം എന്ന് പറഞ്ഞ് ആരാ വരുന്നത്? നല്ലൊരു കയ്യടി കൊടുത്തേ. ഇതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഇങ്ങനെ ആവണം. അല്ലാതെ നമ്മൾ ഒരാള് നിർബന്ധിച്ച് അയ്യോ വേണ്ട അയ്യോ വേണ്ട അതൊന്നും വേണ്ട. നമുക്ക് നമ്മൾ കലാകാരികളാവുന്നത് എങ്ങനെയാ? നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ കലാവാസന ഉള്ളിലുണ്ടാവും അല്ലേ? അത് പുറത്തേക്ക് വരുന്നത് നമ്മൾ പഠിച്ചിട്ടാണ്. പഠിച്ചിട്ടാണ് നമ്മൾ ഏറ്റവും നല്ല ഒരു പാട്ടുകാരിയാവുന്നത്, ഏറ്റവും നല്ല ഒരു ഡാൻസുകാരിയാവുന്നത് അല്ലേ? പക്ഷേ നമ്മളിൽ എല്ലാവരിലും ഒരു കലാകാരി അല്ലെ ഒരു കലാകാരൻ ഒളിച്ചിരിപ്പുണ്ട്. അപ്പൊ നമുക്ക് ഈ മോളെ പരിചയപ്പെടാം. മോളുടെ പേര്?
നിത്യ.
ആ നിത്യ. നമ്മുടെ നിത്യക്കുട്ടിയാ. നേരത്തെ നിത്യക്കുട്ടി തന്നെയല്ലേ ഇത്?
അല്ലല്ല,
അല്ല അല്ലേ? ഓ, എനിക്ക് കൺഫ്യൂഷനായി. നേരത്തെ നിത്യയും ഇതേപോലെ ഒരു ഡ്രസ്സ്, ഗ്രീൻ ഡ്രസ്സ് ഇട്ട് വന്നിരുന്നു. കൺഫ്യൂഷനായി പെട്ടെന്ന്. മോളെ ഏത് പാട്ടാ പാടുന്നേ?
ഞാൻ malayalam റെസിറ്റേഷൻ.
ഓക്കെ, malayalam റെസിറ്റേഷൻ. നല്ലൊരു കവിത നമുക്ക് കേൾക്കാം.
കൊല്ലേണ്ടതെങ്ങനെ ചിരിച്ച മുഖത്തു നോക്കി അല്ലിൽ തനിച്ചിവിടെ അമ്മ തപിച്ചിടുന്നു. ഇല്ലാ ഭയം വിഷമമൊന്നും ഇവൾക്ക് തിങ്കൾ തെല്ലിന്നു തുല്യമൊരു പുഞ്ചിരിയുണ്ടു ചുണ്ടിൽ. ഇപ്പുഞ്ചിരിക്കു തെളിവിൽ അറിവില്ല കാൺമീലർത്ഥം വൃഥാ ചിരി പൊഴിച്ചിവൾ വാണിടുന്നു. കഷ്ടം മഹാദുരിത ജന്മമിതെന്നു കാൺമോരിഷ്ടം വിനാ മിഴിതിരിച്ചൊഴിവായിടുന്നു.
നമ്മുടെ ദിനേശ് കേരാമിൽ ക്രീം വെച്ച് തേങ്ങാപ്പാൽ വെച്ച് ഉണ്ടാക്കിയ നമ്മുടെ തിലകമ്മ ഉണ്ടാക്കിയ പായസമാണ് നിങ്ങളെല്ലാം കുടിക്കുന്നതാണ്. ഇന്ന് ഞാനാണ് ആദ്യം കുടിക്കാൻ പോകുന്നത്. നല്ല ചൂടുണ്ട്, കൊള്ളാം, സൂപ്പർ. കളി, ചിരി, പാട്ട് എല്ലാം നമ്മൾ ആഘോഷിച്ചു. ഇനി നമുക്കൊരു മിമിക്രി ആയാലോ? എല്ലാവർക്കും ഇഷ്ടല്ലേ മിമിക്രി? നമ്മുടെ വിവിധ ചാനലുകളിലൂടെ എല്ലാം നിങ്ങൾക്ക് സുപരിചിതനായ സുനിലേട്ടനെ ഞാൻ ക്ഷണിക്കുകയാണ് നല്ലൊരു മിമിക്രി കാണിക്കാൻ വേണ്ടി.
ഈപ്പൻ പാപ്പച്ചി എന്ന കഥാപാത്രത്തെ ജനകീയമാക്കിയ കലാകാരൻ ഇന്ദ്രജിത്തിന്റെ ശബ്ദത്തോടു കൂടി നമുക്ക് തുടങ്ങാം. ഇന്ദ്രജിത്ത് എന്ന കലാകാരന്റെ ശബ്ദം. അച്യുതൻ നമ്പൂതിരി സ്റ്റേഷനിലേക്ക് ചെല്ല്, നമുക്ക് അവിടെ വെച്ച് പരിചയപ്പെടാം. ഇങ്ങനെയാണോ പ്രതിയെ ചോദ്യം ചെയ്യുന്നത്? പത്തിരുപത് വർഷമായല്ലോ സർവീസിൽ. പിള്ളച്ചോ ഇതുപോലെ ചോദ്യം ചെയ്. Thank you. ഇതുപോലെയുള്ള മറ്റൊരു കലാകാരനാണ് പൃഥ്വിരാജ്. മുണ്ടൻ കേശവൻ നായർ ചെയ്ത പുണ്യം. ബാലാമണി നല്ല അസല് കുട്ടി. ബാലാമണി വൺ ഫോർ ത്രീ അല്ല, വണ്ടിയുടെ നമ്പറേ ഒന്ന് നാല് മൂന്ന്. ഇവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അമ്മാമ്മയുടെ മെഡിസിൻ, യേശുദാസിന്റെ സി ഡി, പിന്നെ ആ കുട്ടി Balamani, Balamani one four three. Thank you.
Thank you so much സുനിലേട്ടാ. അങ്ങനെ jeevan T V MALABARINTE SNEHAVIRUNNU wind up സെക്ഷനിലേക്ക് കടക്കുകയാണ്. നിങ്ങളോടൊത്ത് ഓണം ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി നമുക്ക് ഈ Sadhu Mary Kingdom amusement park നൽകുന്ന നല്ലൊരു കോംപ്ലിമെന്ററി പാസ് ഉണ്ട്. നിങ്ങളെല്ലാവരും അവിടെ പോവണം. അത് റിസീവ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ സ്വന്തം അമ്മമ്മയെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്.
ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നിങ്ങൾ വന്ന് അവതരിപ്പിച്ചതിലും നമ്മുടെ കുട്ടികളെ എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ നിങ്ങൾക്ക് തോന്നിയതിലും വലിയ വലിയ സന്തോഷമുണ്ട്.
മണി ചേച്ചി അടിപൊളി വേറെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ് കേട്ടോ. ഓക്കെ മണി ചേച്ചി, ഓക്കെ സാധു മേരി കിങ്ഡത്തിന്റെ അമ്യൂസ്മെന്റ് അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് പോകാനുള്ള കോംപ്ലിമെന്ററി പാസ്സാണ് അത്. ഹാൻഡ് ഓവർ. ഇത് കൂടാതെ നമ്മുടെ farms group farms group sponsor ചെയ്യുന്ന A V O dish wash A V O dish wash ഉണ്ട്. ഇത് ഒരെണ്ണം അല്ല ഉള്ള രണ്ട് ബോക്സ് നിറയെ ഉണ്ട്. നമുക്ക് ഇത് പൊക്കാനുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ ഒരെണ്ണം എടുത്ത് കാണിക്കുന്നേ കേട്ടോ. ഓക്കെ, അതുകൂടി ഹാൻഡ് ഓവർ ചെയ്യണം. ഇത് എൻ്റെ വകയാ കൊടുക്കുന്നേ, നമ്മുടെ ദിനേശ് ചായപ്പൊടി.
ഇത് വെച്ച് സദ്യയൊക്കെ കഴിഞ്ഞ് ചായയും കുടിച്ചേ ഞാൻ പോവുള്ളൂ. അതുപോലെ തന്നെ ദിനേശ് പൈനാപ്പിൾ ജാം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. അനിലേട്ടന്റെ ഒരു അടിപൊളി ഗാനത്തോടു കൂടി നമ്മുടെ ഇന്നത്തെ malabarinte snehavirunnu ഇവിടെ അവസാനിക്കുകയാണ്.
വരാന്നു പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ ചേട്ടന്റെ പരാതി തീരൂല. വരാന്നു പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ ചേട്ടന്റെ പരാതി തീരൂല. ഹേ ഹേ ഹ ഹ റോഡൊരു റോഡാണ്ടേ ചേട്ടു ഒറ്റ തടി പാലോ, പാലം കഴിഞ്ഞാലോ കാണാ എന്നോട് വീടാണേ. റോഡൊരു റോഡാണ്ടേ ചേട്ടു ഒറ്റ തടി പാലോ, പാലം കഴിഞ്ഞാലോ കാണാ എന്നോട് വീടാണേ. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ ചേട്ടന്റെ പരാതി തീരൂല. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ ചേട്ടന്റെ പരാതി തീരൂല. ആഹാ.
എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് നിങ്ങളിവിടെ കുറച്ചുകൂടി സമയം സ്പെൻഡ് ചെയ്യണമെന്ന്. പക്ഷേ നിങ്ങളെ പോലെയുള്ള നമ്മുടെ കൂട്ടുകാരൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, നമ്മുടെ കേന്ദ്രം അടുത്ത കേന്ദ്രങ്ങളിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ എനിക്ക് അങ്ങോട്ട് പോകേണ്ടതുണ്ട്. Once again wish you a very happy Onam. Thank you, thank you so much once again. Bye.